നമസ്കാരം സർ, ഞാൻ പ്രഭാസുരൻ. ഞാൻ രണ്ട് വർഷമായി സാറിൻ്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്. സാറ് പറഞ്ഞു തന്ന ദീപപ്രമാണം, ശനീശ്വരന് നീരാഞ്ജനം, ഗണപതി ഹോമം, ഭഗവതി സേവ എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ ധ്യാന മന്ത്രങ്ങളും രാവിലെയും സന്ധ്യാസമയത്തും ചൊല്ലാറുണ്ട്. ഇതുകൊണ്ട് എനിക്ക് നല്ല മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത് സാറ് പറഞ്ഞിട്ടുള്ളതുപോലെ ഏറ്റവും വലിയ ധനമായ മനസ്സമാധാനം ഉണ്ട്. പിന്നെ ഞാൻ ഒരു മാർക്കറ്റിംഗ് ബിസിനസ് തുടങ്ങിയായിരുന്നു. അതിന് ഞാൻ നല്ലൊരു എമൗണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്തു. അതിനു വേണ്ടി ഞാൻ നല്ലൊരു ദിവസം കാണാൻ വേണ്ടി, സമയം കാണാൻ വേണ്ടി ഞാൻ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, ശുക്രദശയാണ്, അതുകൊണ്ട് എന്ത് ബിസിനസ്സും ധൈര്യമായി ചെയ്യാം. അതുകൊണ്ട് ഞാനതിനു വേണ്ടി അത് ചെയ്യാൻ തന്നെ തീരുമാനിച്ച് ഞാൻ അത് തുടങ്ങി. പക്ഷേ ശുക്രദശ എന്ന് ഞാൻ സാറിൻ്റെ വീഡിയോ വീഡിയോ കണ്ടതായി അപ്പോൾ എനിക്ക് ഒരു ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ജ്യോതിഷനോട് ചോദിച്ചു, അതിനെന്തെങ്കിലും വഴിപാട് ചെയ്യാനുണ്ടോ? അപ്പോൾ അത് അയാൾ പറഞ്ഞു, പിന്നെ ധർമ്മദേവത പ്രീതി വരുത്തണം, ധർമ്മദേവതയ്ക്ക് വഴിപാട് നടത്തണം, അത് അച്ഛൻ്റെയോ അമ്മയുടെയോ വഴിക്കാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെത്തി സാറിൻ്റെ വീഡിയോ രണ്ടാമതും കണ്ടപ്പോൾ അതിൽ ഭർത്താവിൻ്റെ വഴിക്കാണ് ധർമ്മദേവതയെ കണ്ടെത്തേണ്ടതെന്ന് അറിഞ്ഞു മനസ്സിലായി. ഞാൻ സാറിനെ വിളിച്ചു. ഒരുപാട് ദിവസം വിളിച്ചപ്പോഴായിരുന്നു സാറിനെ ഒന്ന് സാറിൻ്റെ സ്റ്റാഫിനെ എനിക്ക് കിട്ടിയത്. ഞാൻ പൂജക്ക് ബുക്ക് ചെയ്തിരുന്നു. അപ്പോഴാണ് കൊറോണ വന്നത്. അത് കാരണം അതവിടെ മുടങ്ങി. പിന്നെ ഹസ്ബൻഡ് പൂജ എന്ന് പറഞ്ഞതുകൊണ്ട്, പൂജ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് നാട്ടിലേക്ക് വന്നായിരുന്നു. പക്ഷേ ഈ കൊറോണ കാരണം ഒന്നും നടന്നില്ല. പിന്നെ എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് തീരെ മുന്നോട്ട് പോയില്ല. ശുക്രദശ ശരിക്കും കളിപ്പിച്ചു. അതിന് അതുകൊണ്ട് എനിക്കൊരു ഒരു നേട്ടവും ഉണ്ടായില്ല. അതവിടെ തന്നെ ഇങ്ങനെ നിന്നുപോയി. വലിയൊരു എമൗണ്ട് ഇട്ടു എന്നല്ലാതെ അതിനെ കൊണ്ട് എനിക്കൊരു ഒരു കാര്യവും ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ സാറിന് പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ട് ജീവിതത്തിൽ വലിയ സമാധാനമുണ്ട്. പിന്നെ എനിക്ക് എല്ലാ കാര്യത്തിലും ഒരു തടസ്സം ഉണ്ടായിരുന്നു. പിന്നെ ഒരു നെഗറ്റീവായിരുന്നു എപ്പോഴും ഫീൽ ചെയ്യുന്നത്. എന്ത് കാര്യമായാലും എന്തോ ഒന്ന് പിന്നോട്ട് വലിക്കുന്നത് പോലെ എപ്പോഴും തോന്നാറുണ്ട്. ഒരു നല്ല കാര്യം വിചാരിച്ചിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാലും അത് ചെയ്യാൻ പിന്നെ മനസ്സപ്പോഴെ തന്നെ ഒരു മാറിപ്പോകുന്നൊരവസ്ഥ എനിക്കുണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയൊന്നുമില്ല. പിന്നെ ചെറിയൊരു പ്രശ്നം തന്നെ അത് വലിയൊരു പ്രശ്നമാക്കിയിട്ടും ആയി മാറുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ സാറ് പറഞ്ഞതുപോലെ നീര് ശനീശ്വരന് നീരാഞ്ജനം വെക്കുന്നുണ്ട്. മൺകുടത്തിൽ വെള്ളം സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് എനിക്ക് കിട്ടിയത് വളരെ നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിനിടയിൽ എൻ്റെ മകനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിന് അവന് ഒന്നും സംഭവിച്ചില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം തന്നെ. അവന് ഒന്നും ഒന്നും സംഭവിച്ചില്ല. അത്രയ്ക്കും വലിയൊരു അടിയെ അന്ന് ആക്സിഡൻ്റ് ആയിരുന്നു ഉണ്ടായത്. പക്ഷെ ആ വണ്ടിയിൽ നിന്ന് അവൻ അനങ്ങിയത് പോലുമില്ല. അവൻ എങ്ങനെയാണോ എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയത് അതുപോലെ അവൻ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. അതാണ് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. സാറ് ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഈ വഴി എനിക്കൊരുപാട്, എങ്ങനെയാണ് എനിക്കത് നന്ദി സാറോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രമാത്രം എനിക്ക് നന്ദിയുണ്ട്. സാറ് പറഞ്ഞു തന്ന വഴികൾ തന്നെ ഞാൻ എൻ്റെ മക്കൾക്കും പറഞ്ഞു കൊടുക്കാറ്. അവർ അതൊക്കെ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും അവരും ചെയ്യാറുണ്ട്. എന്നോട് നന്നായി സഹകരിച്ച് തന്നെ ഭർത്താവും മക്കളും മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് ഹസ്ബൻഡ് പിതൃബലി ചെയ്തായിരുന്നു. ഞങ്ങൾക്ക് ഹസ്ബൻഡിന് പുറത്തായതുകൊണ്ട് അങ്ങനെ ബലിയൊന്നും ഇടാൻ പറ്റിയിട്ടില്ല ഇതുവരെ. സാറിൻ്റെ അടുത്ത് വന്ന് പിതൃബലി ഇട്ടപ്പോൾ പറഞ്ഞു നല്ലൊരു വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ളത്, വേഗം തന്നെ സാറിൻ്റെ അടുത്തെത്തി പൂജ ചെയ്യണം. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ വാസ്തു നോക്കിച്ചു. സാറിൻ്റെ വാസ്തു ആചാര്യനെ കൊണ്ട് ഞാൻ വാസ്തു നോക്കിച്ചു. അതൊക്കെ ക്ലിയർ ചെയ്യണം, അത്രേ ചെയ്യണം. പിന്നെ എനിക്ക് എൻ്റെ വീഡിയോ ക്ലിപ്പ് കേൾക്കുന്ന എല്ലാവരോടും, എൻ്റെ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, പിന്നെ സാറിൻ്റെ സാറ് ഞങ്ങളെ കൂലിക്ക് വെച്ചതൊന്നുമല്ല. സാറിനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ഫോളോ ചെയ്ത് റിസൾട്ട് കിട്ടിയവരാണ് ഞങ്ങൾ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വിള ഭവനത്തിൽ കത്തിക്കുന്ന, വീട്ടിൽ കത്തിക്കുന്ന വിളക്കിൻ്റെ തിരിയെങ്കിലും ഒന്ന് മാറ്റി നോക്കുക. ഒരു തിരി, മൂന്ന് തിരി, അഞ്ച് തിരി. ഇത് ഈ ഞങ്ങൾ കത്തിക്കുന്ന ഈ വിളക്കിലെ തിരി തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ ആ പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തും. സാറിനെ വിശ്വസിച്ച്, ദൈവത്തെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്താൽ എല്ലാം നല്ലതായി തന്നെ നടക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ സാറിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ശുക്രദശയിലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, എല്ലാം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒന്നും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം വിഘ്നങ്ങളാണ്. എല്ലാം എന്ത് ഞാൻ ചെയ്യാൻ വിചാരിച്ചാലും പലതരത്തിൽ ഗണപതി ഹോമം ചെയ്യാൻ വിചാരിച്ചാൽ ശരിക്കതിനുള്ള ഇത് ഒരുക്കാൻ പറ്റാറില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ എന്ത് ഭഗവതി സേവ ചെയ്യാൻ വിചാരിച്ചാലും ഒക്കെ അതിനൊക്കെ പ്രശ്നങ്ങൾ എനിക്കുണ്ടാവാറുണ്ട്. എന്നാലും ഈശ്വരനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് സാറിനെ സ്മരിച്ചുകൊണ്ടും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഉണ്ട്. സർവേശ്വരൻ സാറിനെ സാറിൻ്റെ കുടുംബത്തെയും രക്ഷിക്കട്ടെ എന്ന്. പിന്നെ ഞങ്ങൾക്ക് ഈശ്വര വഴി നല്ല രീതിയിലുള്ള കാര്യങ്ങളും കാണിച്ചു തന്ന അങ്ങേക്ക് മനസ്സുകൊണ്ട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.